കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടേണിറ്റി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപക ദിനം സമുചിതമായി ആഘോഷിച്ചു. Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ KAFDAY എന്ന പേരിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ദിനാഘോഷ പരിപാടികൾ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തിലെ കലാകാരന്മാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടേണിറ്റി. അതുകൊണ്ട് തന്നെ ഇത്തവണയും വിപുലവും വൈവിധ്യവുമായ പരിപാടികളോടെയാണ് ഇവർ സംഘടനയുടെ സ്ഥാപക ദിനം ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KAFDAY എന്ന പേരിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ ദിനാഘോഷ പരിപാടികൾ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കാഫിന്റെ ജില്ലാ പ്രസിഡന്റ് ആർ കെ കവ്വായി അധ്യക്ഷനായി. സെക്രട്ടറി ഇസ്മയിൽ തളങ്കര സ്വാഗതം പറഞ്ഞു. ജില്ലാ chairman Sivaprasad, Pramod P Nair, Rajesh Kasaragod, K V K Eleri എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.